ഇതെന്താ ചന്തയാണോ? ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഞാൻ ആദ്യ സീസൺ തൊട്ട് ഇതുവരെയുള്ള സീസണുകൾ ഒരു ദിവസം പോലും മുടങ്ങാതെ, ഒരു എപ്പിസോഡ് പോലും മുടങ്ങാതെ കണ്ടിട്ടുള്ള ഒരാളാണ്. ബിഗ് ബോസിന്റെ മലയാളം ഹിസ്റ്ററിയിൽ ബിഗ് ബോസ് ഇത്രത്തോളം ദേഷ്യപ്പെട്ട് ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഇതിനേക്കാളും വലിയ സംഭവങ്ങളൊക്കെ ബിഗ് ബോസിൽ ഇതിനു മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, പല സീസണുകളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയും ബിഗ് ബോസ് ദേഷ്യപ്പെട്ട ഒരു സീസൺ ഇന്നേ വരെ കണ്ടിട്ടില്ല. ലൈവ് കണ്ട പ്രേക്ഷകർക്കും ഹോട്ട്സ്റ്റാർ എപ്പിസോഡ് കണ്ടവർക്കും കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി കാണും. മറ്റൊന്നുമല്ല, ഇന്ന് ജയിൽ നോമിനേഷൻ നടന്നതിനിടയിൽ അൻസിബ പറയുന്നത്, അതായത് ഈ നമ്മുടെ രതീഷ് നമ്മുടെ സുരേഷ് ഒരു ഗേ ആയതുകൊണ്ടാണ് താനിങ്ങനെ ഉമ്മ വെച്ചപ്പോഴും തൊട്ടപ്പോഴും ഒക്കെ സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം എടുത്ത് ഉപയോഗിച്ചത്. മാത്രമല്ല പിന്നീട് പുള്ളി എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് വരുമ്പോൾ ഞാൻ മാറി നടക്കുകയാണ് പേടിച്ചിട്ട് എന്ന് രതീഷ് ഇങ്ങനെ പറഞ്ഞു എന്ന് റിവീൽ ചെയ്യുന്നു. അത് വലിയ കോളിളക്കമാണ് ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ബേസുള്ള നമ്മുടെ സുരേഷിന് അത്യാവശ്യം വീട്ടിനകത്ത് നല്ല പിന്തുണ സഹമത്സരാർത്ഥികൾക്കിടയിലുണ്ട്. അദ്ദേഹത്തിന് സിജോയുടെയും ഓൾമോസ്റ്റ് എല്ലാവരുടെയും പിന്തുണയുണ്ട്. അപ്പൊ പുള്ളിയെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരെല്ലാം ഒന്നടങ്കം എന്ത് ചെയ്യുന്നു, രതീഷിനെതിരാവുന്നു. അങ്ങനെ വലിയ ബഹളം. ഒരു ചന്ത എന്നൊന്നും പറഞ്ഞാൽ അത് മോശമായി പോകും. ചന്ത എന്ന് പറയുന്നത് ഒരു ഒരു വ്യാപാര ഇടമാണ്, അങ്ങനെയും പറയാൻ പാടില്ല. അതിനേക്കാളൊക്കെ ബഹളം വയ്ക്കുന്ന ഒരു ഒരു എന്താ പറയുക, കുറെ ചുരുളി, ചുരുളിയാണ് ബെറ്റർ വേർഡ്, ഒരു ചുരുളി വീടായിട്ട് ബിഗ് ബോസ് വീട് മാറി. ഓക്കെ, ചുരുളി വീടായിട്ട് ബിഗ് ബോസ് വീട് മാറിയപ്പോൾ ബിഗ് ബോസ് കലിപ്പായി. ആദ്യം മര്യാദയ്ക്ക് പറഞ്ഞു, പിന്നെ ദേഷ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചന്തയൊന്നുമല്ല, കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ കൂടുതൽ ചെയ്യേണ്ട, പറയണ കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരേ കലിപ്പ്. ലൈവിനകത്ത് ഒരേ കലിപ്പായിരുന്നു ബിഗ് ബോസ്. സോ അങ്ങനെ എല്ലാവരെയും അടക്കി ഒതുക്കി ഇരുത്തി ജയിൽ നോമിനേഷൻ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഇവർ തുടങ്ങി. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും കലിപ്പായി. രതീഷിനെ സുജോയും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു. രണ്ടുപേരെയും പറയാനൊന്നും, പ്രത്യേകിച്ച് രതീഷിനെയും കൂടുതലൊന്നും പറയാനൊന്നും സമ്മതിച്ചിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, എനിക്കറിയാൻ തീരുമാനിക്കാൻ, പറയണം അങ്ങോട്ട് കേട്ടാതെ എന്നും പറഞ്ഞ് ഇറക്കി വിട്ടു. അപ്പോൾ രതീഷ് പറഞ്ഞു ഞാൻ പോകാൻ തയ്യാറാണ്, അങ്ങനെ തോന്നുമ്പോൾ വരാനും പോകാനൊന്നും പറ്റത്തില്ല, ഒന്നിലും ജനങ്ങൾ പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പുറത്താക്കണം, അതൊക്കെ ഞങ്ങൾ ആലോചിച്ചോളാം, തിരിച്ചു പോക്കോളാം പറഞ്ഞ് രണ്ടുപേരെ അകത്ത് കയറ്റി വിടുകയും ചെയ്തു. അപ്പൊ ഇതിനകത്ത് രതീഷ് പറയുന്നൊരു പോയിന്റ്, ഞാൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ കണ്ട് ആണ് പുള്ളിയെ കെട്ടിപ്പിടിച്ചത്, ഉമ്മ വെച്ചതും. അത് പക്ഷേ പുള്ളി എടുത്ത് ഇവിടെ കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞതിന് പുറമെ പുള്ളി പറഞ്ഞു ഞാൻ സെക്ഷൽ ഹരാസ്മെന്റ് ആണ് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പുള്ളി പറഞ്ഞപ്പോൾ ഇവിടെ ഒരാൾ പോലും എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പുള്ളി പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, അപ്പൊ ഞാൻ അത് തിരിച്ചിതുപോലെ അതേ കാര്യം തന്നെ ഞാൻ പറയുമ്പോൾ എങ്ങനെ കുഴപ്പമാകുമെന്ന് ചോദിച്ചു. സിജോയുടെ അടുത്താണ് ചോദിച്ചത്. അപ്പോൾ സിജോ പറഞ്ഞു അതിന് പുള്ളി അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ രതീഷ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ സെക്ഷൽ ഹരാസ്മെന്റ് പുള്ളിയുടെ അടുത്ത് കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞാൻ ഗേ ആണെന്നല്ലേ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് അതേ കാര്യം പുള്ളിയുടെ മേലും പറയാമല്ലോ, അപ്പോൾ മാത്രം നിങ്ങൾ എന്തിനു പ്രതികരിക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷെ അത് സുരേഷിനെ സംബന്ധിച്ച് പുള്ളി അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് പുള്ളി അത്ര നിസ്സാരമായിട്ടൊന്നുമല്ല എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ആർഗ്യുമെന്റ് അവിടെ നിൽക്കുകയാണ്.
ഇതിനകത്തൊരു പ്രശ്നം, ഈ വിഷയങ്ങളെല്ലാം തുടങ്ങുന്നത് രതീഷാണ്. രതീഷ് ആവശ്യമില്ലാതെ ജാൻമണിയുടെ മേലിൽ ഉന്നയിച്ച ഒരു ആരോപണം, അത് അന്ന് തന്നെ നമ്മളെല്ലാവരും വിമർശിച്ചാണ്. വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു. ഹൗസിനകത്തുള്ളവരും വിമർശിച്ചു, നമ്മൾ ഓഡിയൻസും അതിനെ വിമർശിച്ചു. അതേ കാര്യം തന്നെ പിന്നീട് തൊട്ടടുത്ത ദിവസം സുരേഷ് ചെയ്തു. ശരിക്കും നമ്മൾ സുരേഷിനെ വിമർശിക്കേണ്ടതായിരുന്നു. എന്നിട്ട് നമ്മൾ രതീഷ് കൊടുത്താ കൊല്ലത്ത് കിട്ടുമെന്ന രീതിയിലാണ് നമ്മൾ അതിനെടുത്തത്. അതായത് രതീഷ് ചെയ്തതിന് തിരിച്ച് കയ്യോടെ കിട്ടി എന്നാണ് നമ്മൾ എടുത്തത്. കാരണം കഴിഞ്ഞ ദിവസം ജാൻമണിയുടെ അടുത്ത് രതീഷ് അത് ചെയ്തതുകൊണ്ട് സുരേഷ് ചെയ്തപ്പോൾ നമ്മൾ അതിനെ വിമർശിച്ചില്ല. അതായത് ഒരു ഒരാൾ ഒരാളെ കത്തിയെടുത്ത് കുത്തി, കത്തിയെടുത്ത് കുത്തിയത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അയാളെ നോക്കി പറഞ്ഞു. ഓക്കെ, ഈ കത്തിയെടുത്ത് കുത്തിയ ആളിനെ ഈ കുത്തുകൊണ്ട ആളിന്റെ സുഹൃത്ത് പിറ്റേ ദിവസം തിരിച്ച് കത്തിയെടുത്ത് കുത്തി. അപ്പൊ ആ സമയത്ത് ആദ്യം കത്തിയെടുത്ത് കുത്തിയ ആളെ നോക്കിയിട്ട് നമ്മൾ പറയണം, നീ ഇന്നലെ മറ്റവനെ കുത്തിയതുകൊണ്ടല്ലേ നിനക്കിത് വേണം, അതുകൊണ്ടല്ലേ നിനക്കിന്ന് കിട്ടിയത് എന്ന് നമ്മൾ പറയുന്നത് റിയൽ ലൈഫിൽ പോസിബിൾ ആവില്ല. ഇയാള് കത്തിയെടുത്ത് കുത്തിയതും തെറ്റാണ്, മറ്റേ ആൾ ഇങ്ങോട്ട് കുത്തിയതും തെറ്റാണ്, അതായത് മറ്റേ സുഹൃത്ത് കുത്തിയതും തെറ്റാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ജാൻമണിയെ രതീഷ് പറഞ്ഞതും തെറ്റാണ്, രതീഷിനെ സുരേഷ് അതുപോലൊരു ചീപ്പ് ആരോപണം ഉന്നയിച്ച് പറഞ്ഞതും തെറ്റാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ രതീഷിന്റെ ഒരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ കൊണ്ട് നമ്മളാരും രതീഷിനെ സപ്പോർട്ട് ചെയ്തില്ലെന്ന് മാത്രമല്ല സുരേഷിനെ കാര്യമായിട്ട് കുറ്റം പറഞ്ഞുമില്ല. പക്ഷെ ഇന്ന് ഈ ഗേ എന്ന് പറയുന്നൊരു കാര്യം ഇദ്ദേഹത്തിനെ കുറിച്ച് രതീഷ് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ അതിനകത്ത് രതീഷിന് എതിരെ തിരിയുന്നതിനകത്ത് ഒരു ഒരു ആവർത്തനമാണ് ഞാൻ കാണുന്നത് മുൻ സീസണുകളിലൊക്കെ ഉള്ളതുപോലെ. അത് രതീഷും സുരേഷും തമ്മിൽ ബന്ധപ്പെട്ടൊരു വിഷയമാണ്. മുഴുവൻ കണ്ടസ്റ്റൻസും എന്തിനാണ് ഇതിന്റെ പേരിൽ ഇത്രയും വികാരം കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ അവരുടെ ഗെയിമിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര കിട്ടിയാലും നമ്മുടെ മനുഷ്യരെന്താണ് പഠിക്കാത്തത്? നിങ്ങൾ ഈ മുൻ സീസണുകളൊക്കെ കാണുന്നതല്ലേ? നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴെങ്കിലും ഈ അവരുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഇനി പോകാൻ തയ്യാറായിട്ടിരിക്കുന്നവർ മനസ്സിലാവണം, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഇടപെടരുത്. ആ അത് ബിഗ് ബോസ് തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തീരുമാനിച്ചോ എന്ന് പറഞ്ഞ് കൈ കഴുകിയിട്ട് പോകണം. അല്ലാതെ അവിടെ കയറി സ്ക്രീൻ സ്പേസിന് നോക്കിക്കഴിഞ്ഞാൽ പണി തിരിച്ചു കിട്ടും. രതീഷ് ചെയ്തത് നമ്മൾ തെറ്റാണെന്ന് പറയുവാണെങ്കിൽ സുരേഷ് ചെയ്തതും തെറ്റാണ്. സുരേഷ് ചെയ്തത് ശരിയാണെന്ന് പറയുകയാണെങ്കിൽ രതീഷ് ഗേ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഗേ ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞതും ഒരിക്കലും തെറ്റാവുന്നില്ല. ഗേ ആണെന്ന് തോന്നുന്നു എന്ന് ഒരാളൊരു സംശയം പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കുറ്റമൊന്നുമല്ല. പ്രത്യേകിച്ച് ഓൾറെഡി വേറൊരു ആരോപണം ഉന്നയിച്ച ഒരാള്, സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറഞ്ഞൊരു ആരോപണം രതീഷിന് നേരെ ഉന്നയിച്ചു. ബിഗ് ബോസിനകത്ത് അതേ നാണയത്തിൽ രതീഷും ഉന്നയിച്ചു. രതീഷിന്റെ പ്രവർത്തികളെ നമുക്കിവിടെ ന്യായീകരിക്കുകയല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇവരെല്ലാവരും ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, ഒരേ തെറ്റ് തന്നെയാണ് പല രീതിയിലും ഇവർ ചെയ്തിരിക്കുന്നത്. ഒരാൾ ചെയ്യുമ്പോൾ മാത്രം അയാളെ ബ്ലെയിം ചെയ്യുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പൊ ജിന്റോയുടെ കേസ് എടുക്ക്. ജിൻഡോ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? അയാൾ അറിയാതെ പറഞ്ഞു പോയതാണ്, പറഞ്ഞത് തെറ്റാണ്, പക്ഷെ അബദ്ധത്തിൽ പറഞ്ഞു പോയതാണെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് ആ വീട്ടിലെ പല സ്ത്രീകളും വന്നിട്ട് ജിന്റോയുടെ അടുത്ത് പറഞ്ഞത് എന്താ, ചേട്ടാ കൂടുതൽ സംസാരിക്കേണ്ട, കയ്യിൽ നിന്ന് പോവും. എന്നിട്ട് ജിൻഡോ മാറ്റി നിർത്തിയിട്ട് ചേട്ടാ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതിന് ഇങ്ങനൊരു മീനിങ് ഉണ്ട്. അപ്പൊ ജിൻഡോ പറഞ്ഞപ്പോൾ കുറച്ച് പേർക്ക് ആ ജിന്റോയുടെ ജിൻഡോ അറിയാതെ പറഞ്ഞു വേണം, വിമർശിക്കൊന്നും വേണ്ട, അത് വലിയ പ്രശ്നമൊന്നുമില്ല, ഒന്ന് പറഞ്ഞ് സോൾവ് ആക്കാം. എസ്പെഷ്യലി റസ്മിൻ ബായി അടക്കമുള്ളവർ ചെയ്തത് എന്താണ്? അവർ വിളിച്ചിട്ട് ജിന്റോയെ മാറ്റി ഉപദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ എല്ലാവരും കൂടെ കോർണർ ചെയ്ത് ജിന്റോയെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് യമുനയ്ക്കൊപ്പം നിന്നിട്ടില്ല ബിഗ് ബോസ് വീടിനകത്ത്. നമ്മളത് കാണണം. ഈ ജിന്റോ ചെയ്തത് തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെ ആരും നിന്നില്ല, ഒരു കൺസിഡറേഷൻ കൊടുത്തു. ഇവിടെ രതീഷിന്റെ കാര്യത്തിൽ ഹൗസ് മേറ്റ്സ് അത് കൊടുക്കാത്തതിന് ഒരു റീസൺ രതീഷ് അവരെ വെറുപ്പിക്കുന്നു എന്നത് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ കുഴപ്പം സുരേഷും രതീഷും തമ്മിലുള്ള ഈ പ്രശ്നത്തിൽ മറ്റുള്ള ഹൗസ് മേറ്റ്സ് ഇടപെട്ട് സ്വയം പണി വാങ്ങരുത്. കാരണം എന്ന് വെച്ചാൽ ഇത് കാണുന്ന ഓഡിയൻസിന് ചിലപ്പോൾ എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. എനിക്ക് ഞാൻ ആക്ച്വലി രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്റെ ഒരു ഫാനേ അല്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ എനിക്ക് ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഞാൻ തുറന്നു പറയുന്ന ആളാണ്. ഇതിന് ഇന്നേ വരെ ഞാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയും എനിക്ക് അയാളെ ഇഷ്ടമാണ്, അയാൾ നല്ല ഗെയിമറാണ്, അതുകൊണ്ട് അയാളെ കുറിച്ച് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്ന ആളാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സീസണിൽ അങ്ങനെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. മേ ബി ഫ്യൂച്ചറിൽ ഉണ്ടാകും. പക്ഷെ എന്നിരുന്നാലും സിജോയും രതീഷും ജാസ്മിനും റോക്കിയും ഒക്കെ നന്നായിട്ട്, ഈവൻ ഗബ്രി, ഇവരൊക്കെ നന്നായിട്ട് കളിക്കുന്നു എന്നുള്ളൊരു ഒപ്പീനിയനാണ് എൻ്റെത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അപ്സര ഇപ്പൊ ടു ത്രീ ഡേയ്സ് ആയിട്ട് നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. സോ ഒരു നാലഞ്ച് പേര്, പിന്നെ ജിന്റോയും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ ഒരു നാലഞ്ച് പേര് അല്ലെങ്കിൽ ഒരു ആറേഴ് പേർക്കകത്ത് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. അവരിൽ ആര് കയറിപ്പോകുന്നതും സന്തോഷവുമാണ്. പക്ഷെ ഇവിടുത്തെ ഒരു കേസ്, ഇവർ ഈ ഇത്രയും സീസൺസ് കണ്ടിട്ട് വന്ന കണ്ടസ്റ്റൻസ് അതേ തെറ്റ് ഇവിടെ ആവർത്തിക്കുകയാണ്. ആക്ച്വലി ഇത്രയും നാളായിട്ട് ഇവർ പഠിച്ചിട്ടില്ല. ഈ പറയുന്ന രതീഷ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന് വിടുക. കാരണം ബിഗ് ബോസിനും അവരുടേതായ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അവർ നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ കാണുന്നുണ്ട്. ഇത്രയും ക്യാമറകൾ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൽ നിന്ന് കുറച്ച് വേർഷനല്ലേ കാണുന്നുള്ളൂ. അപ്പൊ ഇതിനകത്ത് ഇതിൽ കൂടുതൽ തെറ്റുകൾ രതീഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് അറിയുകയും ചെയ്യാം. സോ അവരതനുസരിച്ച് ഒരു ഡിസിഷൻ എടുക്കും. അപ്പൊ അതിനിടയിൽ ഈ ഹൗസ് മേറ്റ്സ് അവരവരുടെ ഗെയിമിനെ മറന്നുകൊണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചാൽ അവർ നെഗറ്റീവ് ആവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ആഫ്റ്റർ ഓൾ മനുഷ്യന്റെ ഒരു സൈക്കോളജി എങ്ങനെയാണ്, എല്ലാവരും ചേർന്ന് ഒരാളെ, അയാൾ ഇനി എത്ര ദുഷ്ടനെന്ന് പറഞ്ഞാലും എല്ലാവരും ചേർന്നിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പം ആദ്യമൊക്കെ അവന് വേണമെന്നൊക്കെ തോന്നും. മനുഷ്യന്മാരങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് ഇത്തിരി കൂടി പോയില്ലേ എന്ന് തോന്നും. പിന്നെ ഇവന്മാരിത് എന്തുവാടേ കാണിക്കുന്നതെന്ന് തോന്നും. ഇതാണ് സംഭവിക്കുന്നത് എല്ലാ സീസണിലും. അതിനുള്ള അവസരം ഉണ്ടാക്കാതിരുന്നാൽ അവർക്ക് കൊള്ളാം, അത്രേ പറയുന്നുള്ളൂ. കാരണം നല്ല ടാലന്റ് ഉള്ള കണ്ടസ്റ്റൻസ് ഈ സീസണിലുണ്ട്. അപ്പൊ ഇവർ ഈ കെണിയിൽ പോയി വീടരുത്. ഇനി ഇതിന്റെ ഗെയിമിന്റെ വശത്തിലേക്ക് വന്നാൽ സത്യത്തിൽ ഇത് രതീഷിന് ഗുണം ചെയ്യും. കാരണം ഇതിനകത്തൊരു പ്രശ്നം, രതീഷ് പറയുന്നത് ജാൻമണി ഒരു സ്ത്രീയാണ്. അവര് എനിക്ക് I love you പറയുന്നതും അവരുമായിട്ടുള്ള ഒരു കോംബോ ഉണ്ടാക്കുന്നതും തന്റെ ഫാമിലി ലൈഫിനെയും ഫാമിലിയെ ബാധിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് താൻ അങ്ങനെ ഒരു കളി അവിടെ കളിച്ചത്. അത് തെറ്റാണെന്ന് നമ്മളൊക്കെ പറയുന്നുണ്ടെങ്കിലും രതീഷിന് ആ ഒരു കൺസേൺ അവിടെ പറയാനുണ്ട്. എന്നാൽ ഇവിടെ സുരേഷ് ഈ ആരോപണം ഉന്നയിച്ചത്, അത് ആ സെക്ഷൽ ഹരാസ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് ഉന്നയിച്ചതിനകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു തേങ്ങയുമില്ല അല്ലേ, ഒരു കുന്തവും ഇല്ല അതിനകത്ത്. അപ്പൊ അങ്ങനെ ഒരു സാധനം അതൊരു റിവെഞ്ച് മൈൻഡിൽ ഉന്നയിച്ച ഒരു സാധനമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതേ റിവെഞ്ച് മൈൻഡാണ് ഇവിടെ രതീഷും തിരിച്ചു കാണിച്ചിരിക്കുന്നത്, ഗേ ആയിരിക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് തെറ്റ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും തെറ്റാണ്. അവിടെയാണ് പ്രശ്നം. സുരേഷ് പറഞ്ഞപ്പോൾ അത് അവനത് വേണമെന്ന് പറഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവര് തിരിച്ച് അതിന്റെ പേരിൽ അവനെ പുറത്താക്കണമെന്ന് വരെ പറഞ്ഞു. അതായത് രതീഷിനെ പുറത്താക്കണം, സെക്ഷൽ ഹരാസ്മെന്റിന്റെ പേരിൽ രതീഷിനെ പുറത്താക്കണമെന്ന് വരെ ഹൗസ് മേറ്റ്സ് പറഞ്ഞു. അതേ ആൾക്കാർ തിരിച്ച് ഇപ്പുറത്തൊരു വിഷയം വരുമ്പോൾ രതീഷ് അവിടെയും രതീഷിനെയാണ് ബ്ലെയിം ചെയ്യുന്നത്. അതൊരു സെലക്റ്റീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇഷ്ടമല്ലാത്ത ആൾ ചെയ്യുന്നതെല്ലാം തെറ്റ് അല്ലെങ്കിൽ കുറ്റമായി കാണുന്നത് പോലെയാണ് തോന്നുന്നത്. രതീഷ് ഒരു എന്റർടൈനർ മാത്രമാണ് അതിനകത്ത്. ഒരു മാസ് കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ജസ്റ്റ് ഒരു എന്റർടൈനർ ആണ്, കണ്ടുകൊണ്ടിരിക്കാം. ഇപ്പൊ ജിൻഡോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ മുൻ സീസണുകളിൽ വന്നതുപോലെ ഒരു മാസ് കണ്ടസ്റ്റന്റ് ആയിട്ട് ഇതുവരെ എനിക്ക് ആരെയും അതിനകത്ത് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഡോക്ടർ റോബിനെ പോലെയോ അല്ലെങ്കിൽ അഖിൽ മാരാറിനെ പോലെയോ സാബുവിനെ പോലെയോ രജിത് കുമാറിനെ പോലെയോ അങ്ങനെയൊന്നുള്ള ഒരു മാസ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് സീരിയസ്ലി ഈ സീസണിൽ ആരെയും ഇതുവരെ തോന്നിയിട്ടില്ല. ഇനിയും സമയമുണ്ട്, നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. സോ അവർ കളിക്കട്ടെ. അങ്ങനെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് വരുമ്പോൾ നമുക്ക് ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ എന്താണോ കാണുന്നത് അതുപോലെ പറയാം, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താ പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണുകളിൽ നടന്ന അതേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.